Welcome to P S C practice. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് റിവിഷൻ ചെയ്യുക, പി എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഏത് രീതിയിൽ റിവിഷൻ ചെയ്താലാണ് നമുക്ക് യൂസ്ഫുൾ ആകുക എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. പല രീതികളുണ്ട്. ആർ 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 മെത്തേഡ് എന്ന് പറയും, അതായത് റീഡ് റീകാൾ റിവ്യൂ മെത്തേഡ് എന്നൊക്കെ പറയും. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ മാത്രം രീതിയാണ് കേട്ടോ, ഞാൻ എങ്ങനെയാണ് റിവിഷൻ ചെയ്തതെന്നാണ്. പല രീതിയിൽ ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്തത് ഡെയിലി റിവൈസ് ചെയ്ത ചില ടോപ്പിക്കുകളുണ്ട്, അതേപോലെ തന്നെ വീക്ക്ലി ഉണ്ട്, മന്ത്ലി റിവൈസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കൂടുതൽ ഫോളോ ചെയ്യാറ് വീക്ക്ലി ആയിട്ടാണ് റിവിഷൻ ചെയ്യാറുള്ളത്. കാരണം ഞാൻ വീക്ക്ലി ടൈം ടേബിളാണ് പ്രിപ്പയർ ചെയ്യാറ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ടോപ്പിക്ക് തീർക്കണം എന്ന നിലയിലാണ് ഞാൻ പഠിക്കാറുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാമെന്ന് വിചാരിച്ചു. അതൊരു ആദ്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിലൊക്കെ തീർന്നു വിചാരിച്ചു. മൂന്ന് ദിവസത്തിനുള്ളിൽ തീർന്നത് പിന്നെ റിവിഷൻ ചെയ്യും. അത് ചിലപ്പോൾ നമുക്കൊരു ഒന്നര ദിവസത്തിനുള്ളിൽ തന്നെ തീരും. അപ്പം തന്നെ നമ്മൾ റിവൈസ് ചെയ്യുകയാണെങ്കിൽ. പിന്നെ വീണ്ടും റിവിഷൻ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ തീരാ തീരും. അപ്പോൾ റിവിഷൻ ചെയ്യും തോറും നമ്മുടെ സമയം കുറഞ്ഞു വരുന്നുണ്ടോ എന്നതാണ് നമ്മളുടെ പഠിക്കുന്നതിൽ പ്രോപ്പറാണ് എന്ന് നമുക്ക് മനസ്സിലാവാനുള്ള ഒരു വഴി. ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടൊക്കെ പഠിച്ചു തുടങ്ങുന്നവർ ഡെയിലി റിവിഷനാട്ടോ നല്ലത്. അതായത് നമ്മൾ ഇന്ന് ഫുൾ ഡേ നമ്മൾ പഠിക്കുന്ന ഫുൾ ഡേ പഠിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് ഒരു അഞ്ച് മണി തൊട്ട്, അതായത് എനിക്കറിയുന്ന ഒരു ഏട്ടൻ അങ്ങനെയാണ് റിവിഷൻ ചെയ്തിരുന്നത്. അത് ഒരു ദിവസം മൊത്തം പഠിച്ചിരുന്നത് പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് ആൾ ഇപ്പോൾ ഒരു അഞ്ച് മണിക്കോ നാല് മണിക്കോ എണീക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആ സമയത്ത് അമ്മയും കൂടെ എണീക്കും അത്രേ. അമ്മ ക്വസ്റ്റ്യൻ ചോദിക്കും, ഏട്ടൻ ആൻസർ പറയും. അതായത് തലേ ദിവസത്തെ മുഴുവൻ അന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച് ആൻസർ ചെയ്യും. അതേമാതിരി പിറ്റേ ദിവസം ഫുൾ ടൈം പഠിക്കും, അതിൻ്റെ പിറ്റേന്ന് റിവിഷൻ നടത്തും. അപ്പോൾ അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. ഓക്കെ, ഏതാണ് നമുക്ക് കൂടുതൽ സ്യൂട്ടാവുക എന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ റിവിഷൻ ചെയ്യുന്നത് മാറ്റുന്നത്. എന്തായാലും പി എസ് സി എക്സാം നല്ല പോലെ എന്താ പറയുക പെർഫോം ചെയ്യണമെങ്കിൽ റിവിഷൻ മസ്റ്റായിട്ട് വേണ്ടതാണ്. കാരണം നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നതിലല്ല കാര്യം, എത്രത്തോളം ഓർത്തെടുക്കുന്നു അത് ഉപയോഗപ്പെടുത്തുന്നു എന്നതിലാണ് കാര്യം. നമ്മളിപ്പോൾ റിവിഷൻ ചെയ്യാതെ കുറേ ടോപ്പിക്സ് പഠിച്ചു പോയി എന്ന് വിചാരിക്കും. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, അങ്ങനെ ആ ഒരു മണ്ടത്തരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ടോപ്പിക്സ് പഠിച്ചെടുത്തു, നമ്മൾ റിവിഷൻ ചെയ്തിട്ടില്ല. പിന്നീട് നമ്മളൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പുതിയതായി പഠിക്കുന്ന പോലെ ഒരു ഫീലിംഗാണ്. അതായത് നമ്മൾ പഠിച്ചതൊന്നും നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ശരിക്കും കോൺഫിഡൻസ് മൊത്തത്തിൽ പോകും. പക്ഷേ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് റിവിഷൻ ചെയ്ത് നോക്കി നോക്കൂ, നമുക്ക് അത് വീണ്ടും വീണ്ടും ഓർമ്മ വരും. നമുക്ക് എക്സാമിനൊക്കെ ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. അത് പറഞ്ഞാൽ അപ്പം നമ്മുടെ കോൺഫിഡൻസ് ലെവലും കൂട്ടും. നമ്മൾ പഠിക്കുന്നതൊക്കെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്, നമുക്ക് ഓർമ്മശക്തി കൂടി ഉണ്ട് എന്ന് നമുക്കൊരു ഒരു ഒരു കോൺഫിഡൻസ് വന്നാൽ തന്നെ നമ്മുടെ എക്സാമിൽ നമുക്ക് നന്നായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് റിവിഷൻ വീക്ക്ലിയൊക്കെ റിവിഷൻ ചെയ്ത് പോന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ അതിലേറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് എന്നൊക്കെ തോന്നിയത്, അതായത് നാലാഴ്ചയിൽ വെച്ച് ടഫായതൊക്കെ തോന്നിയത് നമ്മളൊരു ദിവസം വെച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മളൊന്ന് റിവൈസ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് ആ മാസം പഠിച്ചതെല്ലാം തന്നെ റിവിഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം പഠിച്ച അത്ര ടൈം വേണ്ടി വരില്ല പിന്നീട് പഠിക്കുമ്പോൾ. കാരണം നമ്മൾ രണ്ട് റിവിഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് റിവൈസ് ചെയ്യുമ്പോൾ ആദ്യം പഠിച്ച അത്ര ടൈം വേണ്ടി വരില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ലാസ്റ്റ് എക്സാമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ഒരു ടോപ്പിക്ക് പലതവണ റിവിഷൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ അത്രയും റിവിഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ആൻസർ ചെയ്യാൻ സാധിക്കും എന്നതാണ് അതിൻ്റെ ഒരു പ്രധാന ഗുണം. എല്ലാ ടഫായിട്ടുള്ള ടോപ്പിക്സും നമ്മൾ റിവിഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് എളുപ്പമാവാൻ തുടങ്ങും കേട്ടോ. ഫസ്റ്റൊന്നും എനിക്ക് ഈ എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷനൊന്നും ഒന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ കൂടുതൽ റിവിഷൻ അതിനാവശ്യമായിട്ട് വന്നു. എങ്കിലും പിന്നീട് നമുക്കത് എളുപ്പമായി തോന്നി. അതിൽ ക്വസ്റ്റ്യനൊക്കെ ആൻസർ കിട്ടാൻ തോന്നി, കിട്ടാൻ തുടങ്ങി പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫേവറേറ്റ് സബ്ജക്റ്റുകളായി മാറും കൂടുതൽ റിവിഷൻ ചെയ്യുന്നതിലൂടെ. അതേപോലെ ഈ പര്യായം അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ ഫ്രേസൽ വേർബ്സ്, ആൻറ്റോണിം, സിനോണിം അങ്ങനത്തെ ടോപ്പിക്സൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ഡെയിലി വീക്ക്ലി പറഞ്ഞിട്ടൊന്നും റിവൈസ് ചെയ്യൽ നടക്കില്ല. അതൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്തിൽ നമ്മൾ റിവിഷൻ ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അത് പര്യായമൊക്കെ നമുക്ക് എത്ര റിവിഷൻ ചെയ്താലും നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടുന്ന കിട്ടുന്ന സമയം വെച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ ടോപ്പിക്സും എങ്ങനെയൊക്കെയാണ് പഠിച്ചെടുത്തതെന്ന് ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടി കാണുക. പിന്നെ ഈ റിവിഷൻ മെത്തേഡ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. Thank you.